ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ പ്രിയങ്കയുടെ കയ്യിൽ പിടിച്ചിട്ട് ഇതെന്താണ് കയ്യിൽ വ്യത്യാസം എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് വിടുന്നു. പെട്ടെന്ന് അവിടേക്ക് കൂട്ടുകാരൻ വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രിയങ്ക റൂമിൽ നിന്നും പോകുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇത് പ്രിയങ്ക തന്നെയല്ലേ, എന്തോ മിസ്റ്റേക്ക് ഉള്ളത് പോലെ തോന്നുന്നു, പ്രിയങ്കയുടെ കയ്യിൽ സ്പർശിക്കുമ്പോഴേ എനിക്കറിയാവുന്നതാണെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, ഒന്നാമതെ കണ്ണും കാണുന്നില്ല, നിനക്ക് തോന്നുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ശേഷം രാധിക വീട്ടിലേക്ക് വരികയാണ്. മുത്തശ്ശിയും പ്രിയങ്കയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്, താലി കൊണ്ട് കൊടുത്തോന്നൊക്കെ, ആരെങ്കിലും കണ്ടോന്നൊക്കെ ചോദിക്കുന്നു. രാധിക പറയുന്നുണ്ട്, പ്രിയങ്കയുടെ കയ്യിൽ താലി കൊടുത്തിട്ടുണ്ട്, ആർക്കും സംശയമൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിന്നെ വരുൺ കണ്ടോ എന്ന്. രാധിക കണ്ടില്ലെന്ന് കള്ളം പറയുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ കഴുത്തിലാണ് വരുൺ താലി കെട്ടിയതെന്ന് ആരും അറിയാൻ പാടില്ല. എന്റെ പ്രിയങ്ക മോളുടെ ജീവിതത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞാൻ മരിച്ചിരിക്കും. ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിന്നെയും കൊന്നുകളയുമെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി അകത്തേക്ക് പോകുന്നുണ്ട്. പ്രിയങ്കയുടെ അമ്മ രാധികയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും അശ്വതിയുമാണ്. ഐശ്വര്യ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രീകൃഷ്ണപുരത്ത് ശ്യാമയുടെ മകളുണ്ടോ എന്ന്. അശ്വതി അപ്പോൾ എനിക്കറിയത്തില്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ശ്യാമ ഇവിടെ കൂട്ടിയിട്ട് വരുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ എന്നോട് എന്തോ ഒളിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. അശ്വതി പോയതിനു ശേഷം ഐശ്വര്യ ശ്യാമയുടെ അസിസ്റ്റന്റിനോടും പറയുന്നുണ്ട്, എന്തോ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട്, നമ്മളറിയാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇന്ന് ഞാൻ ശ്യാമയെ പോലെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടിരുന്നു. ഒന്നുകിൽ ശ്യാമ അവളെ കണ്ടിരിക്കും, അല്ലെങ്കിൽ ശ്യാമയുടെ കുഞ്ഞ് മരിച്ചിട്ടില്ലെന്ന് അവൾ മനസ്സിലാക്കിയിട്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ശ്യാമയുടെ കുഞ്ഞിനെ കൊല്ലാൻ ഏൽപ്പിച്ച ആളെ കണ്ടുപിടിക്കണം, അയാളോട് തന്നെ കാര്യം തിരക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. രാധിക കൃഷ്ണന്റെ വിഗ്രഹം കയ്യിലെടുത്തിട്ട് കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ഇവിടെ എന്നെ അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എങ്കിലും എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുന്നു. ഒരു തവണയെങ്കിലും എനിക്ക് അവരെ ഒന്ന് കാണിച്ചു തരില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണം, ആ മടിയിലൊന്ന് തല ചായ്ച്ച് കിടക്കണം, അതിനുശേഷം ഞാൻ മരിച്ചു പോയാൽ പോലും എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ കൃഷ്ണനോട് പറയുന്നുണ്ട്. അതേ സമയത്ത് ശ്യാമയും കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മകളെ ഒന്ന് കാണാൻ പറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അശ്വതി അടുത്തേക്ക് വരുന്നുണ്ട്. അശ്വതി അപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, ഐശ്വര്യക്ക് എന്തോ സംശയങ്ങളൊക്കെ ഉണ്ടെന്ന്. അശ്വതി പറയുന്നുണ്ട്, നമ്മൾ എത്രയും പെട്ടെന്ന് ശ്യാമയുടെ മകളെ കണ്ടുപിടിക്കണമെന്നൊക്കെ. ശ്യാമ അപ്പോൾ ഐശ്വര്യയെക്കുറിച്ച് പറയുന്നുണ്ട്, അവർ എൻ്റെ മകൾ ജീവനോടുണ്ടെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും കൊല്ലാൻ ശ്രമിക്കുമെന്നൊക്കെ. ശ്യാമ പറയുന്നുണ്ട്, ഞാൻ മരിക്കുന്നതിന് മുമ്പെങ്കിലും എൻ്റെ മകളെ എനിക്ക് കാണാൻ പറ്റും, അതുറപ്പാണ്, അതിനുശേഷം ഞാൻ മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നു.
ശേഷം കാണിക്കുന്നത് വരുൺ കണ്ണ് തുറക്കുകയാണ്. കണ്ണ് തുറക്കുമ്പോഴേക്കും വരുണിന്റെ കണ്ണിന്റെ പ്രോബ്ലം ഒക്കെ മാറുന്നുണ്ട്. വരുൺ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, എന്റെ കണ്ണിനിപ്പോ പ്രശ്നമില്ല, എല്ലാം നന്നായിട്ട് കാണാമെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ആദ്യ രാത്രിയല്ലേ, മണിയറയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വരുണിനെ കൂട്ടിയിട്ട് പോകുന്നു. വരുണിനെ ഒരു റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഈ റൂമിൽ പ്രിയങ്ക വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. വരുൺ അകത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് വധു സാരി കൊണ്ട് തല മറച്ചിരിക്കുകയാണ്. വരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മുഖം മറച്ചിരിക്കുന്നത്, തനിക്കിപ്പോഴും നാണമാണോ എന്നൊക്കെ ചോദിക്കുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നോട് സംസാരിക്കാനുണ്ട്. നമ്മൾ എപ്പോഴേ മനസ്സുകൊണ്ട് ഒരു റൂമിലായതുപോലെയൊക്കെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. വരുൺ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വരുൺ അവസാനം പറയുന്നുണ്ട്, താൻ എന്താണ് എന്നോടൊന്നും സംസാരിക്കാത്തതെന്ന്. ആ സമയത്തും പ്രിയങ്ക ഒന്നും മിണ്ടാതിരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.